സംസ്ഥാന പൊതുവിതരണ ഉപഭോക്തൃകാര്യ വകുപ്പിന്റെ കീഴിൽ പെരുമണ്ണ് റേഷൻ കടയിൽ കെ സ്റ്റോർ പ്രവർത്തനം തുടങ്ങി. കെ സ്റ്റോറിന്റെ ഉദ്ഘാടനം പടിയൂർ കല്യാട് പഞ്ചായത്ത് പ്രസിഡന്റ് ബി ഷംസുദ്ദീൻ നിർവഹിച്ചു. വാർഡ് മെമ്പർ ആർ രാജൻ അധ്യക്ഷനായി. താലൂക്ക് സപ്ലൈ ഓഫീസർ ഫിറോസ് പദ്ധതി വിശദീകരിച്ചു. റേഷനിംഗ് ഇൻസ്പെക്ടർ ജഷിത് സന്തോഷ്, സുധീഷ്, സി പി പുരുഷോത്തമൻ എന്നിവർ സംസാരിച്ചു.
നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് അവരുടെ നിത്യോപയോഗ സാധനങ്ങൾ വളരെ കുറഞ്ഞ നിരക്കിൽ അവരുടെ ഏറ്റവും അടുത്ത് ലഭ്യമാക്കുക എന്നുള്ളതാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏറ്റവും ആകർഷകമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ഗ്യാസ് തീർന്നു പോയാൽ അപ്പം തന്നെ ഒരു അഞ്ച് കിലോൻ്റെ ഗ്യാസ് നമുക്കിവിടെ വന്ന് വാങ്ങി കൊണ്ടുപോകാന്നുള്ളത്. പൈസയുണ്ട്, അപ്പം തന്നെ കടയിൽ പോയാൽ ഗ്യാസ് കിട്ടുന്നുവെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു കേട്ടതാണ്. പക്ഷേ ഇപ്പം നമ്മൾ അനുഭവിക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ മിൽമയുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ പറ്റുന്ന നിയമാനുസൃതമായ സ്ഥാപനമായി ഈ സ്ഥാപനം മാറുന്നു. നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ ആദ്യത്തെ കെ സ്റ്റോറാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്.